നമസ്കാരം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എറണാകുളത്തപ്പാശരണം. ഇന്ന് കാലത്ത് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയായിരുന്നേ. കടലയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പുട്ടുകോല് തപ്പി നോക്കിയപ്പോൾ പുട്ടുകോല് കാണാനില്ല. അടുക്കളയിൽ ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ അത് എവിടെയാ ഇരിക്കണേന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം ഞാൻ ഹരീഷിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഹരീഷ് പുട്ടുകോല് കാണാനില്ല, അത് കാരണം പുട്ട് എങ്ങനെ പുട്ടുകുറ്റിയിൽ നിന്ന് എടുക്കുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഹരീഷ് എഴുന്നേറ്റ് വന്നിട്ട് ഒന്നിങ്ങനെ കണ്ണോടിച്ച് നോക്കിയപ്പോൾ എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു പുട്ടുകോല്. അപ്പോൾ ആ സമയത്ത് ഞാൻ ആലോചിക്കായിരുന്നേ, നമ്മുടെ ലൈഫിലും ഇതേമാതിരി ചില സമയത്ത് ഒരു ഫ്രഷ് പേഴ്സ്പെക്റ്റീവ് വേണ്ടി വരും. നമുക്ക് വഴിമുട്ടി നിൽക്കുമ്പോൾ നമ്മളെ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യാനും, ആ അത് ദാ ഇവിടെ ഉണ്ട്, ഇതെടുത്തോ എന്ന് പറയാനും, ഈ വഴിക്ക് പൊയ്ക്കോ എന്ന് പറയാനും ഒരാൾ നമ്മുടെ ലൈഫിൽ അത്യാവശ്യമാണ്. നമുക്ക് രാമായണത്തിലോട്ട് പോവാം. രാമായണത്തിൽ സീതേനെ രാവണൻ കൊണ്ടുപോയി. കൊണ്ടുപോയൊക്കെ കഴിഞ്ഞപ്പോൾ രാമനും ലക്ഷ്മണനും സുഗ്രീവൻ്റെ ഹെൽപ്പ് എടുത്തിട്ട് സീതേനെ അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോൾ നാല് വശത്തിലോട്ടും ടീംസിനെ വിട്ടു. Teams of Vanaras were sent to the four directions. അതിൽ സൗത്തിലോട്ട് പോയ ഗ്രൂപ്പിലാണ് ജാംബവാൻ, അംഗദൻ, ഹനുമാൻ, പിന്നെ കുറേ വേറെ വാനരന്മാർ. അപ്പോൾ അവർ ഇങ്ങനെ സൗത്തിലോട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ജടായുവിൻ്റെ ബ്രദറിനെ അവർ കാണുന്നു. ജടായു എന്ന് പറയണത് വൾച്ചറാണ്. ജടായുവിടെ ആണല്ലോ കൈ വിങ്സ് കട്ട് ചെയ്ത് കളഞ്ഞത്. ജടായുവിടെ ബ്രദറിനെ കണ്ടിട്ട് അവർ ചോദിക്കണു, ഇങ്ങനെ നിങ്ങൾ സീതേനെ കണ്ടോ? അപ്പോൾ പറയണു, ഇങ്ങനെ രാവണൻ ഞാൻ ആകാശമാർഗ വഴി ലങ്കയിലോട്ട് സീതേനെ കൊണ്ടുപോണത് കണ്ടു, ആ ലങ്കയിൽ സീതയുണ്ട് എന്ന് പറയുമ്പോൾ അവർ സമുദ്രത്തിൻ്റെ തീരത്തിലെത്തിയിട്ട് എങ്ങനെയാ ലങ്കയിലോട്ട് അവർ പോവുക? നടുക്ക് മുഴുവൻ കടലാണല്ലോ. അപ്പോഴാണെങ്കിൽ അവർ ഈ സേതു സമുദ്രം കെട്ടിയിട്ടുമില്ല. അപ്പോൾ കുറച്ച് വാനരന്മാർ പറയും, ഞങ്ങൾക്ക് ചാടാൻ പറ്റും കേട്ടോ ഇവിടുത്തെ, ഞങ്ങൾക്ക് 100 യോജന ചാടാൻ പറ്റും. അപ്പോൾ വേറൊരെണ്ണം പറയുന്നത് എനിക്ക് 125 യോജന ചാടാൻ പറ്റും. ഇങ്ങനെ ഓരോ വാനരന്മാരും ഓരോ നമ്പർ പറയുമ്പോൾ ഹനുമാൻ മാത്രം അവിടെ ഇരിക്കുന്നുണ്ട്. Hanuman thinks he's a ordinary വാനരൻ, സാധാരണ ഒരു വാനരൻ എന്നാണ് ഹനുമാന്റെ വിചാരം. ഹനുമാന് സ്വന്തം ശക്തി അറിയില്ലായിരുന്നു. അപ്പോഴാണ് ജാംബവാൻ വരണത്. ജാംബവാൻ ആരാണ്? ഒരു വയസ്സായ കരടിയാണ്. ജാംബവാൻ വന്നിട്ട് പറയാണ്, ഹനുമാനെ, ഈ കാര്യത്തിൽ ഇവിടുന്ന് ചാടി ലങ്കയിലെത്താനുള്ള കഴിവ് നിനക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ ഹനുമാൻ പറയും, എനിക്ക് ആ കഴിവൊന്നുമില്ല, ഞാനൊരു സാധാരണ ഒരു വാനരനാണ്, എനിക്ക് ഇത്രയൊന്നും ചാടാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ജാംബവാൻ പണ്ട് നടന്നൊരു കാര്യം ഹനുമാനെ ഓർമ്മിപ്പിക്കുകയാണ്. ചെറുപ്പത്തില് നീ വന്നിട്ട് സൂര്യഭഗവാനെ ഒരു പഴുത്ത പഴാന്ന് വിചാരിച്ചിട്ട് ചാടി കടിക്കാൻ പോയപ്പോ നിന്റെ ഹിതത്തിന് വേണ്ടിയിട്ട് നിന്റെ കഴിവ് ഒരു ശാപം മൂലേന മറച്ചു വെച്ച കാര്യം ഇന്ന് ഞാനിവിടെ മോചനം നൽകുകയാണ് ആ ശാപത്തിൽ നിന്ന്. ഇന്ന് ഞാൻ നിന്നെ റിമൈൻഡ് ചെയ്യാണ് നിന്റെ ശക്തി എന്താണെന്ന് എന്ന് പറയുമ്പോൾ ഹനുമാൻ റിമെമ്പേഴ്സ് his strength. എന്നിട്ട് ഹനുമാൻ എന്ത് ചെയ്യും? ഇവിടുന്ന് ഈ ഇക്കരയിന്ന് ലങ്കയിലോട്ട് ചാടിപ്പോയി സീതയ്ക്ക് രാമൻ കൊടുത്ത മോതിരം കൊടുക്കും. ബാക്കിയുള്ള കഥയൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ Jambavan was the mentor for Hanuman. This mentoring എന്ന് പറയണത് എളുപ്പമുള്ള കാര്യമല്ല, ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയല്ല. If you have to be a good mentor, നിങ്ങൾക്ക് ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് വേണം, കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാനുള്ള കഴിവ് വേണം. എമ്പതി എന്ന് പറയുമ്പോൾ എന്താ? സഹാനുഭൂതി വേണം. പിന്നെ നല്ല ഫീഡ്ബാക്ക് കൊടുക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. പോസിറ്റീവായിട്ട് ഇതിൽ ഇത് നീ ചെയ്തത് കറക്റ്റാണ്, ഇത് നീ ചെയ്തത് ശരിയല്ല, ഇങ്ങനെ ചെയ്താൽ നിനക്ക് നല്ലതാവും എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള പോസിറ്റീവ് ഫീഡ്ബാക്ക്സ് കൊടുക്കാൻ പറ്റണം. പിന്നെ നാലെന്താണ്? നമ്മുടെ ഹിതം, നമുക്ക് എന്താ നല്ലത് എന്ന് അവർക്കും ആഗ്രഹം ഉണ്ടാവണം, നമുക്ക് നല്ലത് വരുത്തണം എന്ന്, അല്ലേ? അപ്പോൾ ഇത് നോക്കാൻ പോയാൽ മഹാഭാരതത്തിൽ അർജുനൻ്റെ മെൻറ്റോറായിരുന്നു പാർത്ഥസാരഥി, അല്ലേ? പാർത്ഥസാരഥി എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ലോർഡ് കൃഷ്ണ, ഭഗവാൻ കൃഷ്ണനാണ് അർജുനൻ്റെ mentor. Mentors are very important in everyone's life, അതെനിക്ക് ഉറപ്പാണ്. ഇപ്പോൾ മാർക്ക് സുക്കർബർഗ്, മെറ്റയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സാപ്പ് ഇതിനൊക്കെ ഓണറായ മാർക്ക് സുക്കർബർഗിന് തന്നെ ഒരു മെൻറ്റോർ ഉണ്ടായിരുന്നു, സ്റ്റീവ് ജോബ്സ്, ആപ്പിളിൻ്റെ ഫൗണ്ടർ. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങളിപ്പോൾ വഴിമുട്ടി നിൽക്കുകയാണ്, ഏത് വഴിക്ക് പോയാലാണ് കറക്റ്റായിട്ട് എൻ്റെ ഫ്യൂച്ചർ നന്നായിട്ട് പ്ലാൻ ചെയ്യാമെന്നറിയില്ല നിൽക്കുന്ന സമയത്ത് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം പാർത്ഥസാരഥിയുടെ അടുത്താണ്. മാർഗദർശിയായ പാർത്ഥസാരഥി എങ്ങനെ through the battle of Kurukshetra കൊണ്ടുപോയോ, എങ്ങനെ നമ്മുടെ രാമായണത്തിൽ ഹനുമാന്റെ ഫുൾ പൊട്ടൻഷ്യൽ ടാപ്പ് ചെയ്യാൻ ജാംബവാൻ ഹെൽപ്പ് ചെയ്തോ, അതേമാതിരി എൻ്റെ ലൈഫിലും എനിക്കൊരു നല്ലൊരു മെൻറ്റോറെ കിട്ടണേ എന്ന് പ്രാർത്ഥിക്കണം.
അർജുനനെ
ഈ മെൻറ്റോർ നിങ്ങളുടെ അച്ഛനാവാം, അമ്മയാവാം, ഹസ്ബൻഡാവാം, വൈഫാവാം, ക്ലോസ് ഫ്രണ്ടാവാം, ആരായാലും ആ മെൻറ്റോർ നിങ്ങളുടെ ലൈഫിനെ ഫുൾ സക്സസ്സിലോട്ട് കൊണ്ടുപോകും. അവരിൽ ഈ നാല്, ഞാൻ പറഞ്ഞ നാല് കഴിവുകളുണ്ടാവണം, അത് മാത്രമേ ഉള്ളൂ. എസ്പെഷ്യലി നിങ്ങളുടെ ഹിതം ആലോചിക്കുന്ന ആൾക്കാരായിരിക്കണം. അങ്ങനത്തെ ഒരാൾ നിങ്ങളുടെ ലൈഫിൽ കിട്ടുകയാണെങ്കിൽ you are truly blessed. ഒരു പുട്ടുകോല് തൊട്ട് തുടങ്ങിയ കഥയാണ് അത്. കാട് കടന്ന് രാമായണവും മഹാഭാരതവും വരെ എത്തിയെന്ന് എനിക്കറിയാം. But here's praying that all of you reach your full potential and you all lead great lives. Om Shri ഗുരുഭ്യോ നമഃ. Ernakulam ശരണം.